ഞങ്ങളുടെ കൊട്ടാരക്കര അമൃത ആയുർവേദ പഞ്ചകർമ്മ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ വലിയ ഹോസ്പിറ്റലുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിന്റെ വകയാണ്. അപ്പൊ അവിടെ വന്നിട്ട് ഞങ്ങള് ഈ ആയുർവേദത്തിന് എന്ത് സംഭവിച്ചു? പണ്ട് ഞങ്ങളുടെ അച്ഛൻ ഒരു കൊട്ടൻ ചുക്കാദി കാച്ചിട്ട് അതൊരാൾക്ക് കൊടുത്ത അമ്പത് എം എൽ കൊണ്ടൊരു മുട്ടുവേദന മാറുമായിരുന്നു. ഇന്നൊരു പാട്ട കോരി ഒഴിച്ചാലും ശരി ഒരു രക്ഷയില്ല, അതങ്ങനെ ഇരിക്കും. അതെന്താ കാരണമെന്നാണ് തിരക്കിയിറങ്ങിയത്. അത് ഒരെണ്ണത്തിന്റെ പുറകിലല്ല, മിക്ക ഒരു മരുന്നുകളും ഇപ്പം മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് നമ്മൾ കഴിച്ചാൽ ഒരു പ്രയോജനമില്ല, അഞ്ചു പൈസയുടെയും പ്രയോജനമില്ല. അത് അതിന്റെ കാരണം എന്താണെന്നുള്ളതിനെ പറ്റിയിട്ട് തിരക്കിയിറങ്ങിയ ഒരു ഇറക്കത്തിലാണ് നമുക്ക് അവസാനം മനസ്സിലായത്, നമുക്കൊരു ആയുർവേദവും വേണ്ട, ഒരു അലോപ്പതിയും വേണ്ട, ഒരു ഹോമിയോയും വേണ്ട, ഒന്ന് ജീവിക്കാൻ എല്ലാവരും കൂടെ ഒന്ന് അനുവദിച്ചാൽ മാത്രം മതിയെന്ന് അന്നാ പഠിച്ചത്. ഒരു മരുന്നിന്റെ ആവശ്യമില്ല. സകലമാന പേരും കൂടെ കൂടിയിട്ട് ഓരോ ദിവസവും നമ്മളെ കബളിപ്പിച്ച് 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 നമ്മളെ ഇപ്പോൾ ഒരു രോഗിയാക്കി മാറ്റിയിരിക്കുന്നു. ഒരു കുട്ടി ജനിക്കുമ്പോൾ മുതൽ തന്നെ അവനെ രോഗിയാക്കി പറപ്പിക്കുന്ന പുതിയ സംസ്കാരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നിങ്ങൾ ഒരു കുട്ടി ജനിക്കാൻ തുടങ്ങുമ്പോൾ ഒരു കുട്ടിക്ക് നിങ്ങൾ കൊടുക്കുന്ന അയൺ ടാബ്ലറ്റ്സുകള്, പണ്ട് ഇതൊന്നും പണ്ടില്ലായിരുന്നല്ലോ. ആ അയൺ ടാബ്ലറ്റ്സ് എന്താണെന്ന് നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ മനസ്സിലാവും ഇത്രയും വലിയ ചതിക്കുഴിയിലാണ് നമ്മൾ ചെന്ന് ചേരും. ഞാൻ ഒരു ആയുർവേദത്തിനെയോ അലോപ്പതിയോ ഹോമിയോ ഒന്നിനെ എടുത്ത്, കാരണം ഇതിന്റെ ഒന്നിന്റെയും കൂട്ടത്തിൽ പോകുന്നതിന്റെ കൂട്ടത്തില് ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യാത്ത ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തിലേക്കാണ് എല്ലാവരും പോകുന്നത്. അയൺ ടാബ്ലറ്റ് കഴിക്കുന്നതിന് പകരം ഒരു മുരിങ്ങ ഒരു ഒരു പിടി മുരിങ്ങയില തോരൻ വെച്ച് കഴിച്ചാൽ മതി. അല്ലെ മുരിങ്ങയില കറി വെച്ചോ കഴിച്ചാൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഒരു മുരിങ്ങക്ക മതി. ഒരു മുരിങ്ങക്ക ഒരു മുരിങ്ങക്ക ഉണ്ടെങ്കിൽ ഒരു മനുഷ്യന് വേണ്ടുന്ന സകല അയണും കിട്ടിയിരിക്കും. അത് സീസൺ സമയത്ത് കഴിച്ചിരിക്കാമെങ്കിൽ ബാക്കിയുള്ള അയൺ നമ്മുടെ കരളിനകത്ത് ലിവറിനകത്ത് സൂക്ഷിച്ചും വെക്കും. ഈ അയൺ ടാബ്ലറ്റ് കഴിച്ചാൽ എന്തൊക്കെ ദൂഷ്യമുണ്ടെന്ന് അയൺ അലോപ്പതി ഡോക്ടർ തന്നെ പറഞ്ഞിരുന്നുണ്ട്. മുരിങ്ങയില കഴിച്ചാൽ നമുക്ക് വയറ്റിന്ന് നല്ലതുപോലെ പോവും, അല്ലേ, വയറൊഴിഞ്ഞു പോകും. അതിവിടെ അയൺ ടാബ്ലറ്റ് കഴിച്ചാൽ മലബന്ധം ഉണ്ടാവും, ഇല്ലേ? അയൺ ടാബ്ലറ്റ് എന്ന് പറയുന്ന സാധനം നമ്മൾ കഴിക്കുമ്പോൾ ആ കഴിച്ചതിന് മലബന്ധം ഉണ്ടാക്കുക മാത്രമല്ല, അത് കെമിക്കൽ ആയതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരു കാരണവശാലും അത് പിടിക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ തട്ടിപ്പ്. അത് പിടിച്ചാല് പോട്ടെ, ആ അയൺ ടാബ്ലറ്റിന്റെ ദോഷവശങ്ങളെപ്പറ്റി ഡീറ്റെയിൽസുമായിട്ട് ആ ബുക്കിൽ ഒരു നമ്മളെ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് അവർക്കുള്ള ബുക്കുണ്ട്. ആ ബുക്കിനകത്ത് അവർ ക്ലിയർ എഴുതി വെച്ചിട്ടുണ്ട് ഇത് കഴിച്ചാൽ എന്തൊക്കെ സൈഡ് എഫക്റ്റുകളുണ്ടെന്ന്.
അവർ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒറിജിനൽ അയൺ ടാബ്ലറ്റ് കഴിച്ചാൽ നമുക്കുണ്ടാകുന്ന ദോഷങ്ങളെപ്പറ്റി ഡീറ്റെയിൽസ്. കാരണം നമ്മൾ അവർ തരുന്നത് അയണിന്റെ ഫോസ്ഫേറ്റോ ക്ലോറൈഡുകളോ അങ്ങനെയുള്ള കെമിക്കലായിട്ടാണല്ലോ തരുന്നത്, ഇല്ലേ? പക്ഷെ ഇതൊന്നുമല്ല രസം. ഇപ്പോഴീ മാർക്കറ്റിൽ കിട്ടുന്ന സകല ഏതെല്ലാം മാർക്കറ്റിൽ ഹോൾസെയിലായിട്ട് ശരിക്കും വിൽപ്പന നടക്കുന്ന ഗുളികകളുണ്ടോ, മാർക്കറ്റിൽ ക്ലിച്ച് പിടിച്ച ഗുളികകളുണ്ടോ, അതിന്റെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ? ഒറിജിനൽ അയൺ ടാബ്ലറ്റ് കഴിച്ചാലാണ് ഈ കുഴപ്പം. അപ്പോൾ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയാലുള്ള ഗതി എന്താണ്? ആരെങ്കിലും ചിന്തിച്ചാ? ഇല്ലല്ലോ. ഇന്ന് നമ്മുടെ കോയമ്പത്തൂരും ബാംഗ്ലൂർ സിറ്റിയിലും രണ്ടിടത്ത് ക്യാൻസർ പതിനായിരം രൂപയുടെ വരെ ഗുളികകൾ നാനൂറും അഞ്ഞൂറും രൂപയ്ക്ക് ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുന്നുണ്ട്. നിങ്ങൾ നമുക്ക് ആർക്കും അറിയാൻ പറ്റുന്ന കാര്യമല്ല. നിങ്ങൾ നോക്കിക്കോളൂ, അയൺ ടാബ്ലറ്റ് എങ്ങനെയാണ് ഒറിജിനൽ ഇരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഇരിക്കുന്നത് നോക്കിക്കോളൂ. ഇത് മെർക്ക് കമ്പനിയുടെ അയൺ ടാബ്ലറ്റ്, മനസ്സിലായല്ലോ? ഇത് ഒരു ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എങ്ങനെ ഇരിക്കുന്നത് നോക്കിക്കോളൂ. ഒറിജിനൽ ടാബ്ലറ്റിനകത്ത് അയൺ പിടിക്കില്ല, ഇതിനകത്ത് അയൺ പിടിക്കും. ഇത് മാഗ്നറ്റ് പിടിക്കും. ഇതിന്റെ കഥയാണ് പറഞ്ഞ ഡ്യൂപ്ലിക്കേറ്റിന്റെ കുഴപ്പം. അപ്പോൾ ഇതിന്റെ ഗതി എന്ത്? ഇത് നിങ്ങൾ മേടിച്ച് കൊച്ചുങ്ങൾക്ക് കൊടുത്താൽ, ഇതാണ് നമ്മൾ കഴിച്ച് കുട്ടികൾക്ക് കൊടുത്തിട്ട് നിങ്ങൾ കുട്ടികളെ എന്താക്കാൻ പോവാണ്?
நோயாளியாக்குறது.
വികലാംഗരാക്കുന്നതും നമ്മളെ നശിപ്പിക്കുന്ന നമ്മുടെ കുട്ടി അടുത്ത തലമുറ എന്താവാൻ പോവാണ്? ഇതൊക്കെ കഴിച്ചിട്ടിറങ്ങി വരുന്ന കുട്ടികളുടെ ഗതി എന്താണ്? എല്ലാത്തിന്റെയും ഡ്യൂപ്ലിക്കേറ്റ് സകലതിന്റെയും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് പിടിച്ചതാണ്. ഇത് ഞങ്ങള് ഇതിന്റെ ഒരെണ്ണ ആരോഗ്യവകുപ്പ് ഡയറക്ടർ നമ്മുടെ ശ്രീമതി ടീച്ചർക്ക് വരെ അറിയാം ഈ കാര്യം. അയച്ചു കൊടുത്തതാ ഞങ്ങള്. ഒറ്റ പ്രാവശ്യം പത്രത്തിൽ വന്നു. അവർ പറഞ്ഞു ഇപ്പൊ ഞങ്ങളെല്ലാം പിടിക്കാന്ന് പറഞ്ഞു. അപ്പൊ പിടിക്കാന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തരുമോ, ഡ്രഗ്സ് കൺട്രോൾ ബോർഡ് അവർ പറയുന്നേ ഞങ്ങൾക്ക് ഇതിന്റെ പേറ്റന്റും ഇതിന്റെ സർക്കാർ അപ്രൂവ്ഡ് ആണോ എന്ന് മാത്രം നോക്കിയാൽ മതി. അതിന്റെ അപ്പുറമൊക്കെ നോക്കുന്ന ഡൽഹിയിൽ ഇരിക്കുന്നവരാണിന് ഡ്രഗ് കൺട്രോൾ അവിടെ ഇരിക്കുന്നത്, അവരാണ് ഇതൊക്കെ നിർത്തേണ്ടത്, ഞങ്ങളല്ലാന്ന്. ആരാരെയാ നിർത്തുന്നത്? ഇതിനെപ്പറ്റി ആരെങ്കിലും ഇവിടെ സംസാരിക്കാനുണ്ടോ? ഇന്ന് നിങ്ങൾ മാർക്കറ്റിൽ പോയി നിങ്ങളിതെങ്ങനെ മനസ്സിലാക്കും ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനൽ ആണോ എന്ന്? എന്തെങ്കിലും വയ്യുണ്ടോ? ഒരു വിദ്യാഭ്യാസ പറ്റൂലല്ലോ, ഒരു ഡോക്ടർക്ക് പറ്റൂലല്ലോ. ഈ ഡോക്ടർക്ക് ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കമ്മീഷൻ കിട്ടുന്നതേ അവർ കുറിക്കുള്ളൂ. അവർക്കുള്ള കമ്മീഷൻ നോക്കിയാണ് അവർ നമ്മളെ ഒതുക്കുന്നത്.
നമ്മളെങ്ങോട്ട് പോകും? ആരോട് ചെന്ന് പരാതി പറയും? അപ്പൊ അതുകൊണ്ട് നമുക്കൊരു കാര്യം, നമുക്ക് പഴയ തിരി ഒന്ന് തിരിച്ചു പോവാം. അപ്പൊ കാര്യങ്ങളെല്ലാം നടക്കും. നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരുപാട് സ്വത്തുക്കളുണ്ട്. അതിനെ അവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല. നിങ്ങൾ ഈ സ്ഥാനത്ത് മുരിങ്ങയില കറിക്കാനും മുരിങ്ങക്കോല് കൃഷി ചെയ്യാനും പഠിക്കേ വഴിയുള്ളൂ, വേറെ വഴിയില്ല നമ്മുടെ കയ്യില്. പറ്റുമല്ലോ? നടക്കില്ലേ? നടക്കും. പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയ ഒരുപാട് അറിവുകളുണ്ട്. അതിനകത്ത് നമ്മൾ മാത്രം നിന്നാൽ മതി. പാരമ്പര്യം എന്തുമാണെന്ന് പോലും അറിഞ്ഞുകൂടാത്ത ആൾക്കാരുടെ കൈ കൊണ്ടുവന്ന് ആയുർവേദവും കൊണ്ട് കൊടുത്തു. മനസ്സിലായോ? എന്താണ് ആയുർവേദം എന്ന് അറിഞ്ഞുകൂടാത്തവരുടെ കയ്യിൽ കൊണ്ടുവന്ന് ആയുർവേദം കൊണ്ട് കൊടുത്തു. പാരമ്പര്യ വൈദ്യരെന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ ഈ ഇരിക്കുന്ന എല്ലാവരും വൈദ്യന്മാരാണ്, അറിയോ? അതിനകത്ത് ആരുമില്ല വൈദ്യനല്ലാത്തവര്. ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിയും വൈദ്യരാണ്. എങ്ങനെയാണെന്നറിയോ? നിങ്ങൾ എങ്ങനെ വൈദ്യന്മാരായെന്ന് നോക്കിക്കോണം. നമ്മൾ ഇരിക്കുന്ന എല്ലാവരും വൈദ്യന്മാരാണ്, ആരും വൈദ്യനല്ലാത്തവരില്ല. ഒരു പനിയോ ഒരു ജലദോഷമോ മൂക്കടപ്പോ ഉണ്ടാകുമ്പോൾ ഒരമ്മ തുളസിയിലയും ചുക്കും കുരുമുളകും ജീരകവും കൂടി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് തരുന്ന ആ അമ്മയാണ് ആദ്യത്തെ വൈദ്യ. മനസ്സിലായ? അവരാണ് യഥാർത്ഥ വൈദ്യ. അവർക്ക് ആര് കൊടുത്തു? അവരുടെ അമ്മ കൊടുത്തു. അങ്ങനെ തലമുറയായിട്ട് കിട്ടിവരുന്ന കാര്യങ്ങളാണ് പാരമ്പര്യം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഒന്ന്. രണ്ട്, ആ പാരമ്പര്യത്തിന് തന്നെ ഒരു ഭയങ്കര കഴിവുണ്ട്. നമ്മളുടെ ഒരു ആണിന്റെയും പെണ്ണിന്റെയും ഒരു അണ്ടവും ഒരു ശുക് ശുക്ലത്തിലെ ഒരു ബീജവും കൂടെ ചേരുന്നതിനാണ് ഒരു സൈഗോട്ട് എന്ന് പറയുന്നത്, അല്ലേ? അറിയാലോ, സൈഗോട്ട്. ഒരു സൈഗോട്ട് എന്താണെന്ന് പഠിക്കുമ്പോൾ മനസ്സിലാവും. അതിനെപ്പറ്റി പഠിക്കണമെങ്കിൽ കോടാനുകോടി ജന്മം എടുത്താൽ പോലും ഒരു സൈഗോട്ടിനെ പറ്റി പഠിക്കാൻ പറ്റാത്ത നമുക്ക് നമ്മുടെ ബോഡിയെ പറ്റി എന്ത് പഠിക്കാൻ പറ്റും? ഒരു സൈഗോട്ട് എന്താന്ന് പഠിക്കണമെങ്കിൽ കോടാനുകോടി ജന്മം എടുക്കണം. കാരണം ഒരു തുള്ളി ശുക്ലത്തിനകത്ത് ഒരു കോടി നാൽപ്പത് ലക്ഷം അണുക്കളുള്ളതിനകത്തുനിന്ന് ഒരണുവാണ് വേണ്ടുന്നത്. ഈ ഇരിക്കുന്ന നമ്മളിൽ ഓരോരുത്തരും എങ്ങനെ ആവണം, എങ്ങനെ ഇരിക്കണം, ഏത് ഷേപ്പ് വരെ, ഈ ഇരിക്കുന്നതിന്റെ എല്ലാ ഷേപ്പ് വരെ അതാണ് തീരുമാനിച്ചത് ആ ഒരണു. നിങ്ങളെല്ലാവരും കണ്ടാ തിരിച്ചറിയണം. നിങ്ങളുടെ ഹൈറ്റ് ഇത്രയാവണം, കണ്ണിങ്ങനെ ഇരിക്കണം, മുടി ഇത്രയുണ്ടാവണം, നമ്മുടെ കയ്യും കാലും ആണും പെണ്ണും ആവുന്ന എങ്ങനെയാണെന്ന് വരെ ആ ഒരണുവാണ് തീരുമാനിക്കുന്നത്, അല്ലേ? ഒരു അച്ഛന് കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് ആ അച്ഛന് ഒരു പ്രമേഹമോ അല്ലെങ്കിൽ ഒരു സോറിയാസിസോ അല്ലെങ്കിൽ ഒരു ആസ്മയോ അല്ലെങ്കിൽ ഈവൻ ഒരു അസിഡിറ്റി പോലും ഉണ്ടെങ്കിൽ വേണ്ട, അവന്റെ കാണാമറയത്ത് ഒരു മറുകുണ്ടെങ്കിൽ ആ മറുകിനെ പോലും ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിവുള്ളതാണ് ആ അണു. ആ അണു എന്താണ്? അപ്പൊ അവന്റെ പാരമ്പര്യമായിട്ട് അവന്റെ അച്ഛനിൽ കൂടി ഇങ്ങോട്ട് കടത്തിവിട്ടതായ നൈസർഗികമായ വാസനയാണ് പാരമ്പര്യം എന്ന് പറയുന്നത്.